വിവിധ പരീക്ഷകളിൽ മികച്ച വിജയം കൈവരിച്ച മാള മഹല്ലിലെ വിദ്യാർത്ഥികൾക്കായി വർഷം തോറും നൽകി വരുന്ന വിദ്യാഭ്യാസ പുരസ്കാരം വീണ്ടും വിതരണം ചെയ്തു. മാള ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രേഖ ഷാൻഡി വിതരണം ഉദ്ഘാടനം ചെയ്തു.
മികച്ച വിജയം കൈവരിച്ച് ഇവിടെ എത്തിയിരിക്കുന്ന നമ്മുടെ മക്കൾക്ക് എല്ലാവർക്കും മാള ബ്ലോക്ക് പഞ്ചായത്തിന്റെ നൽകുന്ന അഭിനന്ദനങ്ങൾ, ആശംസ അറിയിക്കുന്നു. ഇതിനവരെ പ്രാപ്തരാക്കിയ അവരുടെ അധ്യാപകരെയും മാതാപിതാക്കളെയും ഈ അവസരത്തിൽ സ്നേഹത്തോടെ ഓർത്തുകൊണ്ട് അവർക്ക് ഞാൻ നന്ദി പറയുകയാണ്. ഈ പുരസ്കാരം ഇത് നിങ്ങൾക്ക് മുമ്പോട്ടുള്ള നിങ്ങളുടെ ജീവിതത്തിലും പഠനത്തിലും വലിയ മികച്ച വിജയമായിട്ടാണ് ഞാൻ കരുതുന്നത്. ഇത് ഈ നമ്മുടെ നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ നിന്ന് നിരവധി കുട്ടികൾ ലഹരിയുടെ പ്രലോഭനത്തിൽ അടിമപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഈ സാഹചര്യം നിങ്ങളുടെ മുന്നിൽ വരുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കളെയും ടീച്ചർമാരുടെയും മുഖം മനസ്സിൽ ഓർക്കണം. ഈ ഇത്തരം തെറ്റുകളിൽ പെടാതെ നല്ല മക്കളായി വളരണം. അപ്പോൾ ഈ മഹലാദര പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചു.
മഹല്ല് പ്രസിഡന്റ് എ അഷ്റഫ് അധ്യക്ഷത വഹിച്ചു. മഹല്ല് ഇമാം സുബൈർ മന്നാനി അനുഗ്രഹ പ്രഭാഷണം നടത്തി. മഹല്ല് ഭാരവാഹികളായ A A Abdul Nasar, N K Saifuddin, S A Riyas, Sageer Kadavil, Ismail Pallimattath എന്നിവർ സംസാരിച്ചു. ദുബായ് കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന സബീൽ ഫൗണ്ടേഷനാണ് പുരസ്കാരവും ക്യാഷ് അവാർഡും വർഷം തോറും നൽകി വരുന്നത്.